പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനു വേണ്ടി നീ അവിടുത്തെ സന്നിധിയിലേക്ക് കൈകളുയർത്തുക. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ഈ കാലഘട്ടത്തിലെ ഉത്തരവാദിത്തമാണ് ഈ തിരുവചനത്തിൽ നാം കേട്ടത്. ഈ പ്രഭാതം മുതൽ ഏതെങ്കിലും ഓരോ യാമങ്ങളിലും ഒരു മിനിറ്റെങ്കിലും തമ്പുരാൻ്റെ സന്നിധിയിൽ ഈ ഭൂമിയിൽ നശിച്ചു പോകുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഒരു ചെറിയ പ്രാർത്ഥന സ്വർഗം സ്വീകരിച്ച് ഓരോ ആത്മാക്കളെയും ദൈവം രക്ഷിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.